ഇനിയോ അള്ളാഹ് ഹറാമാക്കിയതാ പച്ചിറച്ചി തിന്നല്. ഇന്നാകെ മനുഷ്യൻ പൈസ കൊടുത്ത് വാങ്ങുന്നത് പോത്തിന്റെ ബീഫ് അല്ലത്തിന്റെ ഇറച്ചിയുള്ളൂ, ബാക്കി യഥേഷ്ടം തിന്നത് പച്ചിറച്ചിയാ. ഓരോരുത്തരും കണക്കിന് കഴിക്കാൻ തുടങ്ങി. ആരാന്റെ കുറ്റം കുറവ്? ഓരോരുത്തരുടെ പച്ചമാംസം തിന്നുന്നതിൽ ഒരറപ്പും കാണിക്കൂല. തന്റെ രണ്ട് തേറ്റയും ഉപയോഗിച്ച് വാരി വലിച്ച് തിന്നോണ്ടിരിക്കുക മനുഷ്യന്മാർ. ഒരു കാലത്ത് സരിത, പിന്നൊരു കാലത്ത് സ്വപ്ന, കുറെ കാലത്ത് ഉമ്മൻചാണ്ടി, വേറെ കുറെ രാഷ്ട്രീയം, മതം, സാമുദായികം. ആർക്കും എന്തും പച്ചയിറച്ചി തിന്നാന്നുള്ള തോന്നൽ. സോഷ്യൽ മീഡിയ എന്തിനാ? ആൾക്കൂട്ട വിചാരണ ചെയ്യാൻ. അള്ള പൊറുത്താലും നാട്ടിലാങ്ങളാര് പൊറുക്കൂല, നാട്ടിലെ കുടുംബക്കാര് പൊറുക്കൂല. സോഷ്യൽ മീഡിയയിലൂടെ മാനത്തിന് വില പറയുന്നവരില്ലേ? ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ച് പച്ചയിറച്ചി തിന്നുന്നവരില്ലേ? ഇതൊക്കെ തിന്നുന്നവരോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളുടെ വാക്ക് കാരണം ഒരു നെഞ്ചെങ്കിലും പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു തുള്ളി കണ്ണീരെങ്കിലും ഒരു വ്യക്തിക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സ്വർഗം കെടുത്തിക്കളയാൻ ആ കണ്ണീരിന് വിലയുണ്ട്. പക്ഷെ മനുഷ്യന്മാര് ചിന്തിക്കൂലെന്ന്. ആർത്തിയ ആരാന്റെ കുറ്റം പറയാൻ കിട്ടിയാൽ എര കിട്ടിയ കോഴിക്കുട്ടികളെ മാതിരി പറക്കുകയില്ല. സ്ഥിരമായിട്ട് പള്ളിയിൽ വരുന്ന അഞ്ചാൾക്കാർ ഒരു സുബഹിക്ക് നാലാള് മാത്രം വരിക, ഒരുത്തനെന്തോ സൂക്കേട് വന്ന് തിരിച്ചോന്ന് വരെ കുറ്റം വരാത്തോന്റെതാ. ഒരാളൊരു സദസ്സിലില്ലെങ്കിൽ. ഇങ്ങനെ എത്രയെത്ര കുറ്റങ്ങളും കുറവുകളും പേറി നടക്കുന്ന മനസ്സുകളാ. അള്ളാഹ് ഹറാമാക്കിയതാ, നിഷിദ്ധാക്കിയതാ. നിങ്ങളത് പറയാൻ പാടില്ല, കുത്തുവാക്ക് പറയാൻ പാടില്ല. ഖുർആൻ നിരോധിച്ചതാ. വൈലുൽ ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ. കുത്തുവാക്കുകളെ കൊണ്ട് നിങ്ങളൊരു മനസ്സ് മുറിപ്പിക്കരുത്. വലാ യഅ്തബ ബഅദുക്കും, നിങ്ങൾ ഒരിക്കലും മറ്റൊരാളുടെ പച്ചയിറച്ചി തിന്നരുത്. വലാ തജസ്സസു, നിങ്ങൾ ചാരപ്പണി ചെയ്യരുത്. എവിടെ കിട്ടുന്നു അവിടെ പോയി പറയരുത്, അവിടെ കിട്ടുന്നു ഇവിടെ വന്ന് പറയരുത്. രണ്ടിന്റെ ഇടക്ക് കിടന്നിട്ട് ചോര കുടിക്കരുത്. ഇല്ലാത്തത് ഉണ്ടാക്കി പറയരുത്. തോന്നിയത് മനസ്സ് തോന്നിയത് വിളിച്ചു പറയരുത്. ആയിഷ റളിയല്ലാഹു തആല അൻഹ ഹഫ്സ ബീവിനെ ഒരിക്കൽ വിളിച്ചു, നബിയേ, നിങ്ങക്ക് ആ കുള്ളത്തിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടല്ലേ എന്ന്. കാരണം ഹഫ്സ ബീവിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയ ഒരു മധുരള്ള തേന് എന്തോന്ന് മിക്സാക്കിയ ഒരു ഭക്ഷണം റസൂലുള്ള കഴിച്ചു. കഴിച്ചപ്പോ റസൂലുള്ളാക്ക് ഭയങ്കര സന്തോഷം തോന്നി. റസൂല് ചോദിച്ചു, ഹഫ്സ, നിന്റെ ആയിഷക്ക് ഇങ്ങി കുറച്ചത് തരുവോ? ഹഫ്സ ബീവി വേഗം ഒരു പാത്രത്തിൽ എടുത്തു കൊടുത്തു. വീട്ടിലെത്തി റസൂലുള്ള ആയിഷ ബീവിന്റെ നേരെ നീട്ടി. ആയിഷ ബീവി ഒരൊറ്റ തട്ട. എന്നിട്ട് പറഞ്ഞു, റസൂലേ, എനിക്കറിയാം അല്ലെങ്കിലും നിങ്ങൾക്ക് ആ കുള്ളത്തിനോടൊരു ഇച്ചിരി ഇഷ്ടം കൂടുതലാ. അള്ളാന്റെ ഹബീബ് അന്ന് വരെ ആയിഷ ബീവിനോട് ദേഷ്യപ്പെട്ടിട്ടില്ല. ആയിഷ ബീവിനോട് മുഖം കറുത്ത് റസൂല് സംസാരിച്ചിട്ടില്ല. ആ റസൂൽ അന്ന് കുനിഞ്ഞിരുന്ന് പൊട്ടിപ്പോയ പാത്രങ്ങൾ എടുത്തു വെക്കുമ്പോ ആയിഷ ബീവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ആയിഷ, നീ ആ പറഞ്ഞ കുള്ളത്തി എന്ന വാക്ക് കടലിൽ കലക്കിയാൽ കടലും കടലിലുള്ളതും നശിച്ചു പോവുകയായിരുന്നു ആയിഷ.
കടലും കടലിലുള്ളതും ഇന്നും ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് യാത്രക്കാരുമായിട്ട് അപ്രത്യക്ഷമായ ഒരു കപ്പ്, ഒരു വിമാനം ഈ കടലിൽ എവിടെയാ നശിച്ചത് എന്ന് നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ചൊരു കാലത്ത് ആ വിമാനം കടലിന്റെ ഏതു ഭാഗത്താന്ന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കടലിന്റെ ഒരു പരിധിയിലധികം മനുഷ്യർക്ക് സഞ്ചരിക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് ആ കടൽ ചൂണ്ടിയിട്ട് അള്ളാന്റെ ഹബീബുള്ള പറഞ്ഞു, നീ പറഞ്ഞ കുള്ളത്തി മൂന്നക്ഷരേ ഉള്ളൂ, അത് കടലിൽ കലക്കിയാൽ കടല് പോലും നശിച്ചു പോവുകയായിരുന്നു ആയിഷ. ഞമ്മക്കാരെ പറ്റി പറയാം, എല്ലില്ലാത്ത തൊള്ളേലെ നാവ് നാട്ടുകാരെ പച്ചയിറച്ചി തിന്നാനും മനസ്സ് തോന്നുന്നു പറയാനോ എന്നുള്ള ധാരണയിലാ നമ്മളിൽ പലരും. അതെന്ത് പറഞ്ഞാലും ആരും ചോദ്യം ചെയ്യൂല എന്നുള്ള തോന്നല്. ഇന്നലെ അതിന്റെ ലേറ്റസ്റ്റ് മോഡൽ നമ്മൾ കേട്ടില്ലേ? ഒരു സൈനികന്റെ പേരിൽ ആരോപണം ഉണ്ടായി. പെണ്ണ് നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞു, ഉന്നെ ബലാത്സംഗം ചെയ്തു പീഡിപ്പിച്ചു എന്ന്. പതിനാല് ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ പരിശോധനയിൽ തെളിഞ്ഞു, ഓള് കുടിച്ചദേശം ഓവറായി പോയതാ, അല്ലാണ്ട് പീഡനൊന്നും നടന്നിട്ടില്ല. പതിനാല് ദിവസം ചാനൽ ചർച്ചന്റെ സോഷ്യൽ മീഡിയയിലിരുന്ന് ആ ചെറുപ്പക്കാരനെ തെറി വിളിച്ചവരിൽ ആരെങ്കിലും ആ മനുഷ്യനോട് നേരിട്ട് മാപ്പ് പറയാൻ പോയോ? കൈ പിടിച്ച് പൊരുത്തപ്പെടിച്ചോ? പറയുന്ന വാക്കും വാവിട്ട വാക്കും നാളെ പടച്ചോന്റെ അടുത്ത് നമുക്ക് ശാപമായിട്ട് തിരിച്ചു വരും. ഇത്തൊക്കിൽ മഹാരിം, അള്ളൊരു കാര്യം നിഷിദ്ധാക്കിയിട്ടുണ്ട്, പിന്നെ അതിലേക്ക് ഒരു രസത്തിനും പോകരുത്, ഒരു സമാധാനത്തിനും നിങ്ങൾ അതിലേക്ക് പോകരുത്. ആ ഹറാമ് ഞാൻ കൊന്നാലും ചെയ്യൂല എന്ന് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, പെട്ടെന്നൊന്നും ചിലപ്പം ലോണൊന്നും പലിശയെന്നൊന്നും രക്ഷപ്പെടാൻ പറ്റിയില്ല എന്ന് വരും. എന്നാലും അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, നിങ്ങൾ പ്രാർത്ഥിക്കണം, പഠിച്ചോൻ എനിക്ക് അതിനൊന്ന് രക്ഷപ്പെടണം. കാലങ്ങളോളം മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നത് ഹറാമാക്കല്ലേ റബ്ബേ. ഇങ്ങനെ പലിശയിലും ലോണിലും ജീവിച്ചിട്ട് എന്റെ കുടുംബത്തിന് തിന്നാൻ കൊടുക്കുന്ന ഇനി കുറ്റാക്കല്ലേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കണം, രക്ഷപ്പെടാൻ തേടണം. അള്ളൊരു വഴി കാണിച്ചു തരും. അതുകൊണ്ടാ ഇത് കേട്ടപ്പം സഹാബാക്കൾ മദീനത്തെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി വീട്ടിലെത്തിയപ്പോ ഭാര്യമാര് വാതിൽ തടഞ്ഞു നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കാരണം പട്ടിണി ഞങ്ങൾ കിടക്കും, പക്ഷെ നിങ്ങൾ കാരണം നരകത്തേക്ക് ഞങ്ങൾ പോവില്ല. എന്ന് പറഞ്ഞാൽ ഹറാമായ ഒരു വറ്റ് നിങ്ങൾ ഈ വീട്ടിലേക്ക് കൊണ്ടുവരരുത് കേട്ടോ എന്ന്. നാളെ പരലോകത്ത് മക്കള് മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് എപ്പോഴാ? ആ വാപ്പ അറിയാത്ത നിലക്ക് മക്കളെ ഹറാമ് തീറ്റിച്ചതിന്റെ പേരിലാ. മക്കള് കയ്യ് ചൂണ്ടി ചോദിക്കും, വാപ്പ നിങ്ങൾ ഞങ്ങളെ ഹറാമ് തീറ്റിച്ചിട്ട് ഞങ്ങളെയും കൂടി നശിപ്പിച്ചില്ലേ എന്ന്. സുബഹി നിസ്കരിച്ച് സലാം വീട്ടി എഴുന്നേറ്റോടുന്ന ഒരു സുഹാബിയോട് റസൂല് ചോദിച്ചു, അല്ല സഹോദരാ, ദിക്റും ദുആകളൊന്നുമില്ലേ? ആ സുഹാബി പറഞ്ഞു, നബിയെ, എന്റെ അയൽപ്പക്കക്കാരന്റെ ഈത്തപ്പഴം കൊലച്ചിട്ടുണ്ട് നബിയെ, ഞാനും മക്കളും നാല് ദിവസമായിട്ട് പട്ടിണിയാ റസൂലേ. ഒരു ചെറിയ കാറ്റടിച്ചാ പോലും ആ ഈത്തപ്പഴം എന്റെ പറമ്പുക്കും മുകും. എന്റെ മക്കൾ എഴുന്നേൽക്കുന്നതിന്റെ ഇടക്ക് എനിക്ക് ആ കാരക്കെടുത്തിട്ട് ഓന്റെ പറമ്പ് കിടണം. റസൂല് ചോദിച്ചു, ഓൻ ഏതാ സുഹാബിയ? അല്ല റസൂലെ, ജൂതനാ. അമുസ്ലിമായ ഒരുത്തന്റെ സമ്പത്ത് പോലും അപഹരിക്കരുതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. നമ്മളോ അള്ളാഹ് ഹറാമാക്കിയത് എന്നെ വാരി പിടിച്ചോണ്ടിരിക്കുക, ആളെ പറ്റിച്ചിട്ടും കൊന്നിട്ടും തന്ത്രത്തിലൂടെയും പൈസ ഉണ്ടാക്കുക. എനിക്ക് മുതലുണ്ടാക്കാൻ ഈ മിമ്പർ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ പുരോഹിതൻ, പണ്ഡിതൻ, പാമരനൊന്നും വ്യത്യാസമല്ല. ഈ മിമ്പർ ഉപയോഗിച്ച് പ്രസംഗിക്കുന്ന നഷ്ടപ്പെടുന്ന ഒരു പത്താൾക്കാർ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ പ്രസംഗം കഴിഞ്ഞിട്ടാ പറയാ ഒരു ബിസിനസ് ഉണ്ട് കേട്ടോ, എന്തേ നിങ്ങൾ പത്ത് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യണം. എന്റെ വാക്കും എന്റെ പ്രവൃത്തിയും വിശ്വസിക്കുന്ന നിങ്ങളിൽ പലരും ഇൻവെസ്റ്റ് ചെയ്യും. കാരണം നിങ്ങൾ വിശ്വസിക്കുന്നതിന്റെ പ്രസംഗത്തിനെയാ. ഇന്ന് വരെ ഞാനൊരു എം ബി എ ബിരുദെടുത്തിട്ടില്ല, ഒരു കച്ചവടം നടത്തിയിട്ടില്ല, ഒരു ബിസിനസിന്റെ അവസ്ഥ എനിക്കറിയൂല, ഒരു ഷോപ്പ് എങ്ങനെ വാടകയ്ക്ക് എടുക്കണമെന്ന് പോലും എനിക്കറിയൂല, ഒരു ആടിനെങ്ങനെ മേക്കണമെന്ന് പോലും എനിക്കറിയൂല. ആ ഞാൻ എന്റെ പ്രസംഗത്തിന്റെ പദവിയും പത്രാസും എന്റെ മിമ്പർ ഉപയോഗിച്ചിട്ട് പറയാ പത്ത് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യണം. കിട്ടിയ അമ്പത് കോടി അല്ലെങ്കിൽ അമ്പത് ലക്ഷത്തിന് മാസത്തിൽ അതിൽ തന്നെ എടുത്തിട്ട് ഞാൻ ഓൽക്ക് കുറച്ച് കൊടുക്കും. പിന്നെ ഒരു രണ്ടു മാസം കഴിയുമ്പോൾ ഞാൻ തന്നെ പറയും ഇത് പൊളിഞ്ഞിട്ടോ പോവുകയാണ്. ഇട്ട് അതിന് ലാഭം പ്രതീക്ഷിച്ചിരിക്കുന്ന പലരും ഇപ്പൊ കുത്തുവാളെടുക്കുക. നിങ്ങൾ എന്തേ അതിൽ ലാഭടാനുള്ള കാരണം? ഇത് പൊളിയുമ്പോഴാ പലരും നാട്ടുകാരോട് വിവരം പറയാ. പൊളിയുന്നവരെ പറയൂല. അതെന്താ? പൊളിയുന്നവരെ കിട്ടുന്നൊക്കെ ഓന്റെ ഹലാല. മേലനങ്ങാണ്ട് പത്തായിരം മാസത്തിൽ വെച്ച് കിട്ടെങ്കിൽ ആരും അറിയണ്ടല്ലോ, വാങ്ങിത്തിന്നും. ഇത് പൊളിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ നാട്ടുകാരോട് മൊത്തം പറയും ഓൻ പറ്റിച്ച് വൻ പറ്റിച്ച് വങ്കുവ ചേർത്ത് വങ്കൂട്ടി. ഈ ചേർക്കാൻ വന്നവനോട് അതിന്റെ മുൻപ് നാട്ടിലുള്ള ഒരു ഉലമാനെ ചെന്ന് കണ്ടിത് ഹക്കോ ബാത്തിലോ എന്ന് ചോദിക്കാത്തതെന്തേ? കിട്ടുന്നത് ഇങ്ങ് പോരട്ടെ, പൊളിഞ്ഞാ നാട്ടുകാരോട് പറയാന്നുള്ള ധാരണ. അതാ ഇന്ന് ഇസ്ലാം. ഇന്ന് പലരെയും മനസ്സ് ഇത്തക്കിൽ മഹാരിം, ഒരു കാര്യം ഹറാമാന്നറിഞ്ഞ അതിലെന്ത് ലാഭം കിട്ടിയാലും നിങ്ങൾ അതിന് മെനക്കെടരുത്. രണ്ടാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്കുണ്ടാവേണ്ട മറ്റൊരറിവ് വർള ബിമാ ഖസമല്ലാഹു ലക ഫതകുൻ ഉഗന്നന്നാസ്. നിങ്ങൾക്ക് മനസ്സമാധാനം വേണോ, സ്വസ്ഥത വേണോ, മനസ്സിന് ഐശ്വര്യം വേണോ, എന്തുണ്ടായാ മതി? വർള ബിമാ ഖസമല്ലാഹു ലക, അള്ളാഹു നിങ്ങൾക്ക് വിധിച്ചതിൽ നിങ്ങൾ തൃപ്തിപ്പെട്ടാ മതി. അള്ള വിധിച്ചത് നമുക്ക് കിട്ടും എന്നുള്ളത് നൂറ് ശതമാനം സത്യ. അള്ള വിധിക്കാത്തത് ലോകത്താരെ കൂട്ടുപിടിച്ചാലും നമുക്ക് കിട്ടുകയില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഏത് കോട്ട കൊത്തളങ്ങൾക്കുള്ളിലാണെങ്കിലും അള്ള നിനക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ വായിലെത്തും. പക്ഷേ നിന്റെ ചുണ്ടോടടുപ്പിച്ചത് നിനക്കല്ല വിധിച്ചിട്ടില്ലെങ്കിൽ നിന്റെ ചുണ്ടും ഒന്ന് പടച്ചോൻ കൊണ്ടുപോവുകയും ചെയ്യും. ഉദാഹരണമായി ആന്ധ്രയിലും ഗുജറാത്തിലും നെൽപ്പാടങ്ങളിൽ കിടക്കുന്ന നൂറുകണക്കിന് കതിരുകളിലെ അരിമണികൾ അവിടെ നിന്നും ശുദ്ധീകരിച്ച് ചാക്കുകളിലായി തീവണ്ടി മാർഗം ഏതെങ്കിലും ഗോഡൌണുകളിലേക്ക് എത്തിയ ഗോഡൌണിൽ നിന്നും വലിയങ്ങാടിയിലെത്തി, വലിയങ്ങാടിയിൽ നിന്നും നന്മണ്ടയിലെ പലചരക്ക് കടയിലെത്തി, ആ പലചരക്ക് കടയിലെ അരിച്ചാക്കിന്റെ പകുതി എത്തിയപ്പോ ഞാൻ എന്റെ ഷീട്ടുമായി ആ കടയിൽ കയറി. ആ അരിച്ചാക്കിന്റെ പകുതിയിൽ എന്റെ അഞ്ച് കിലോ അരി എന്റെ പത്തായത്തിൽ എന്റെ വീട്ടിൽ എന്റെ വയറിലെത്താൻ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതെത്തും. അത് അള്ളാന്റെ കലാ.
ആന്ധ്രയിൽ കിടക്കുന്ന നെൽമണി ഇന്റെ വയറ്റിൽ കിടക്കണമെന്ന് പടച്ചോൻ തീരുമാനിച്ചിട്ടുണ്ട്, അതിന്റെ വയറ്റിൽ തന്നെ കിടക്കും. വർലബിമാ കസമല്ലാഹു ലക, അള്ളാഹു വിധിക്കുന്നത് നമുക്ക് കിട്ടും. നമ്മൾ ബേജാറാവണ്ട, ഒരു സങ്കടവും വേണ്ട. അള്ള വിധിച്ചിട്ടില്ലേ, നമ്മൾ എത്ര ടെൻഷൻ അടിച്ചാലും നമുക്കത് കിട്ടിയില്ല. പക്ഷെ ഈ ആർത്തിയ മനുഷ്യനെ ആർത്തി പിടിച്ചോടുക, ജീവിക്കാൻ പോലും മറന്ന് പൈസന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുക. ആയുസ് തീരുന്നവരെ മുതലുണ്ടാക്കും, അവസാനം കുറെ സൂക്കേടുമായി അള്ളാന്റെ മണ്ണിലേക്ക് മടങ്ങും. മഹാനായ റസൂൽ ചോദിച്ചൊരു ചോദ്യല്ലേ, മാലി വമാലി വഖാല ഇബ്നു ആദം മാലി വമാലി. ആദമിന്റെ മക്കൾ പറയാ, ധനം പണം ഇന്നതാ പവർ. നാട്ടുകാരെ മുൻപിൽ പത്രാസ് കാണിക്കാൻ, ഈഗോ കാണിക്കാൻ, പൊങ്ങച്ചത്തിൽ ജീവിക്കാൻ മുതല് വേണം. അവസാനം കൊണ്ടുപോകുന്നതോ വെട്ടിപ്പിടിച്ച സമ്പാദ്യത്തിൽ നിന്ന് നൂറുറുപ്യന്റെ താഴെയുള്ള മൂന്ന് വെള്ളത്തുണി, നൂറുറുപ്യന്റെ താഴെയുള്ള മൂന്ന് വെള്ളത്തുണി. ഇതല്ലാത്ത ഈ ലോകത്തുനിന്ന് ഒരാൾ എന്തെങ്കിലും കൊണ്ടുപോയതായിട്ട് ഈ ലോകത്തിന് തെളിയിക്കാൻ പറ്റൂല. ഉപയോഗിച്ചിരുന്ന ഏതെങ്കിലും ഒരു ഭംഗിയുള്ള വസ്ത്രത്തിൽ ഓനെ കടത്തൂല. ഓനേറ്റവും പ്രിയപ്പെട്ട വാച്ചോനെ കൊണ്ട് കെട്ടിക്കൂല. ഓക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേസ്ലെറ്റോ വളകളോ ഓളെ കൈമൽ വെക്കൂല. എന്തിന്? മരിച്ചോയ വല്യന്മാരെ ചെവിട്ടിൻ്റെ ഉള്ളിൽ പറ്റിക്കിടക്കുന്ന ചിറ്റുപോലും മക്കൾ പൊട്ടിച്ചെടുത്തിട്ടേ ആ അമ്മാനെ കബറിന്റെ ഉള്ളിലേക്ക് വെക്കൂ. മാലി വമാലി, ആർത്തിയ മനുഷ്യനെ എന്തൊക്കെ കള്ളത്തരത്ത് കൂടിയാ മനുഷ്യന്മാര് പൈസ ഉണ്ടാക്കുന്നത്, വിശ്വാസങ്ങളെ വഞ്ചിക്കുന്നവര്. ഏതൊക്കെ കോലത്തിൽ ഓരോരുത്തർ മുതലുണ്ടാക്കാന്ന് ചിന്തിക്കുക. നെറ്റ് മാർക്കറ്റിംഗ് ഒരു ഭാഗത്ത്, വേറെ ഭാഗത്തില്ലാത്ത ബിസിനസിന്റെ പേരിൽ വേറെ അളവിലും തുക്കലും കൃത്രിമം കാണിച്ച്.